വന്യമൃഗ പ്രശ്നം യു ഡി എഫ് രാഷ്ട്രീയമായി ഉപയോഗിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നുവെന്ന് ഇ പി ജയരാജൻ. കേരളത്തിൽ ഇത് അനുവദിക്കാൻ കഴിയില്ലെന്നും കേന്ദ്ര നിയമത്തിൽ ഭേദഗതി ഉണ്ടാക്കാൻ സമ്മർദ്ദം ചെലുത്തണമെന്നും ഇ പി മാധ്യമങ്ങളോട് പറഞ്ഞു.
അതുകൊണ്ട് വന്യമൃഗങ്ങളെ, ഈ ഇര പിന്നെ ഇഴജീവികളെ ഒന്നും തന്നെ തല്ലിക്കൊല്ലാനോ പിടിക്കാനോ ഒന്നും പാടില്ല. ആളുകളെ കടിച്ച പാമ്പിനെ തന്നെ പിടിച്ച് കാട്ടിൽ കൊണ്ടുപോയി വിടണം. അപ്പോൾ അതാണ് ഇവിടുത്തെ ഇന്നത്തെ അതിലുള്ള നിയമം. അപ്പോൾ അതനുസരിച്ചുകൊണ്ട് അന്നത്തെ കാലഘട്ടത്തിൽ പാസ്സാക്കിയിട്ടുള്ള നിയമം പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ കർക്കശമാക്കി പല ഭേദഗതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് ജനങ്ങളുടെ ജീവനും അതുപോലെ തന്നെ കൃഷിക്കും വൻ നാശമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ എങ്ങനെ പരിഹാരം കാണാൻ കഴിയുമെന്നാണ് ആലോചിക്കുന്നത്. ഇവിടെ വനമേഖലകളിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുമ്പോൾ ഇങ്ങനെ മോർച്ചറിയിൽ നിന്ന് ശവമെടുത്ത് കൊണ്ടുപോയി രാജ്യത്ത് കലാപം സൃഷ്ടിക്കലാണോ പരിഹാരമാർഗം? ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഏതെങ്കിലും ഭരിക്കുന്ന ആളുകളോ പ്രതിപക്ഷത്തുള്ള ആളുകളോ സംഘടിപ്പിക്കുന്നതാണോ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം? അടി എത്രമാത്രം പരിഹാസ്യമായ നിലപാടാണ് അവർ സ്വീകരിച്ചത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ച് രാജ്യത്ത് ജനങ്ങളിൽ നിന്നും അങ്ങേയറ്റം പരിഹാസ്യരാകുകയാണ് കോൺഗ്രസ് നേതാക്കൾ.